നീ കയറി പോവായി. നിന്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവൂലേ? അവളൊരു ജോലി, ജോലിയും കുറെ എക്സാമും.
ആ ഹലോ.
എടി, നീ എന്തടി ഇന്നലെ എക്സാമിന് വരാത്തത്? നിനക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ്, എന്തായാലും നിനക്ക് കിട്ടുമെന്നൊക്കെയല്ലേ വലിയ പ്രതീക്ഷയായിരുന്നല്ലോ, പിന്നെന്താ വരാത്തത്?
എന്ത് ചെയ്യാനാടി രമ്യ, എൻ്റെ തലയിലെഴുത്ത് ഇതായിപ്പോയി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് ഈ കല്യാണം കഴിച്ചത്. ഞാൻ അന്നേ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പറഞ്ഞതാണ് എനിക്കിപ്പോൾ കല്യാണം വേണ്ട, പഠിക്കണമെന്ന്. ഹാ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നീ നിന്റെ വീട്ടിൽ കാര്യം പറയടി. നിന്നെ കൊണ്ട് പറ്റണില്ലെങ്കിൽ അവിടെ കെട്ടി തൂങ്ങി കിടക്കാതെ നീ കളഞ്ഞിട്ട് ഇറങ്ങി പോടി. ഇതുപോലെ ടോക്സിക് ആയവനൊക്കെ ആ സെക്കൻഡിൽ കഴുത്തി പിടിച്ചെടുത്ത് എറിയണം. എന്നിട്ട് നീ നിന്റെ സ്വന്തം കാലിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
എടി, ഞാൻ ഇതൊന്നും പറഞ്ഞാ വീട്ടുകാർ വിശ്വസിക്കത്തില്ലടി. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ തള്ളയും മോനും കൂടെ ഭയങ്കര കാര്യം പറച്ചിലും എടുത്ത് പൊക്കലും ഭയങ്കര ഇതാണ്. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കത്തില്ല.
നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം നിന്റെ അമ്മയടുത്ത് പറയ്. ഇന്ന് വൈകിട്ട് ഞാൻ എന്തായാലും നിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്.
അയ്യോ വേണ്ടടി, അവരൊക്കെ ഒന്നും താങ്ങാൻ പറ്റത്തില്ല.
ഓഹോ, അപ്പൊ നീ നിനക്ക് സഹിയിട്ട് എന്തെങ്കിലും കടുങ്കൈ ചെയ്താ അതവരൊക്കെ താങ്ങാൻ പറ്റുമോ?
ഡേ, ആരോടാ ഫോണിൽ സംസാരിക്കണ?
അമ്മ, രമ്യാണമ്മ.
ഞാൻ പറഞ്ഞിട്ടില്ലേ ആരോടാ ഫോണിൽ സംസാരിക്കല്ലെന്ന്?
ആടാ, ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോണു. ഇല്ല ഇല്ല, അവളെ കുറച്ച് സ്വർണം കൂടെ ബാക്കി ഇരിപ്പുണ്ട്, അതെടുക്കാം. നീ എങ്ങോട്ടാ ഉണ്ട്?
ഞാൻ എൻ്റെ വീട്ടിൽ പോണ്. പിന്നെ എൻ്റെ അച്ഛൻ എനിക്ക് തന്ന അമ്പത് പവൻ സ്വർണ്ണ നീ നിന്റെ അമ്മയും കൂടെ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ എത്തിച്ചിരിക്കണം.
നീ എന്തോന്നടി വിളിച്ചത്? ഏ, വേഷം കെട്ടെടുക്കല്ലേ മോളെ, നിനക്കെന്നെ അറിഞ്ഞുകൂടാ കേട്ടല്ലേ? നീ ചാടി അവിടം വരെ ചാടുമെന്ന് എനിക്കറിയാം.
ഞാൻ ആരാണെന്ന് ശരിക്കും അറിയാൻ പോണതേ ഉള്ളൂ കേട്ടോ. ദാ ഇതുണ്ടല്ലോ, ഇവിടെ വേറൊരുത്തുണ്ടല്ലോ, ഇത് അവക്കങ്ങ് ഷെയർ ചെയ്തേക്ക് കേട്ടോ.
ആത്മഹത്യ ചെയ്യാൻ എടുക്കുന്ന ധൈര്യത്തിന്റെ പകുതി പോലും വേണ്ട ഇതുപോലൊരു തീരുമാനം എടുക്കാൻ.